Hi hello friends, എല്ലാവർക്കും എന്നിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള ബാത്റൂമിലെ അടുക്കളയിലെ സിങ്കിൻ്റെയൊക്കെ ഉള്ളിൽ നിന്നൊക്കെ വരുന്ന പാറ്റ, പല്ലി, പഴുതാര എന്നിവയൊക്കെ കളയുന്നതിന് വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ ചന്ദനത്തിരി വാങ്ങിക്കുന്ന ഒരു സമയത്ത് ചന്ദനത്തിരി കുറച്ചധികം നേരം കത്തുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു വാസ്ലിനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ വാസ്ലിൻ ചന്ദനത്തിരിയിലേക്ക് തേച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ തേച്ച് കൊടുത്ത് കത്തിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ചന്ദനത്തിരി സാധാരണ കത്തുന്നതിനേക്കാൾ കുറച്ചധികം നേരം കത്തുന്നതായിരിക്കും. വാസ്ലിൻ തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിൽ നെയ്യുണ്ടെങ്കിൽ അത് ഇതിനകത്ത് പുരട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ കത്തുന്നതാണ്. അതുപോലെ വേറൊരു ടിപ്പാണ്, ചന്ദനത്തിരി കത്തിക്കുന്നതിന് മുമ്പ് കുറച്ചൊന്ന് നനച്ചു കൊടുക്കുക. ഞാനിവിടെ ഈ പൈപ്പിൻ്റെ ചോട്ടിൽ കാണിച്ചിട്ട് ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ചെയ്തെടുത്താലും ചന്ദനത്തിരി കുറച്ചധികം നേരം കത്തുന്നതായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പേനയുടെ ക്യാപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ ക്യാപ്പിലേക്ക് ഞാനൊരു ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത് നമുക്ക് നമ്മുടെ ഭിത്തിയിൽ കൊണ്ടുവന്ന് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതെന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചന്ദനത്തിരിയൊക്കെ സ്റ്റാൻഡിലല്ലേ കത്തിച്ച് വെക്കാറ്. ചിലപ്പോൾ സ്റ്റാൻഡ് ഇല്ലാത്തവരാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കുത്തി വെക്കുക അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പേനയുടെ ക്യാപ്പ് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഭിത്തിയിൽ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ചന്ദനത്തിരി സ്റ്റാൻഡായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇത് നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മളിതുപോലത്തെ പാക്കറ്റിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്ത് അത് നമ്മൾ ടിന്നിലിട്ട് വെച്ചാലും കുറച്ച് ബാക്കിയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഇതേപോലെ പാക്കറ്റിൽ തന്നെ വെച്ചിരിക്കും. അപ്പോൾ അത് പാക്കറ്റിൽ നല്ല ടൈറ്റായിട്ട് തന്നെ സൂക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് ഗോതമ്പ് പൊടിയുടെ പാക്കറ്റാണ്. അത് ഞാൻ ടിന്നിലിട്ടതിന് ശേഷം എനിക്ക് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ സെൻട്രൽ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ സെൻട്രൽ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ടൈറ്റായിട്ട് കെട്ടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും എയർ കയറാതെ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെ തന്നെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്.
ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ഒരു കുഞ്ഞു ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ പച്ചമുളകൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് പച്ചമുളക് കുറച്ചധികം നാൾ കേട് കൂടാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ടിന്നിലിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പച്ചമുളകൊക്കെ കുറേ നാളത്തേക്ക് കേടാകാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഇതുപോലെ കവറിലൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ ഇതുപോലെ നല്ല ടൈറ്റായിട്ടായിരിക്കും കെട്ടിയിട്ടുണ്ടാവുക. അത് അഴിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ചിലപ്പോൾ കവറൊക്കെ കട്ട് ചെയ്തിട്ടായിരിക്കും അതിനകത്തുനിന്ന് സാധനങ്ങളൊക്കെ എടുക്കുക. ഇനി അങ്ങനെയൊന്നും ചെയ്യണ്ട. ഇത് ഇതുപോലെ ഒന്ന് ഈ ഒരു സൈഡ് പിടിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അനക്കി അനക്കി കൊടുക്കുകയാണെങ്കിൽ ഈ കെട്ട് നമുക്ക് അഴിച്ചെടുക്കാവുന്നതാണ്. നല്ല ഈസിയായിട്ട് നമുക്ക് ഈ കെട്ട് അഴിച്ചെടുക്കാൻ പറ്റും.
എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ തയ്യൽ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ തയ്യൽ മെഷീൻ ഉള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. നമ്മൾ ചില സമയത്തൊക്കെ തുണിയൊക്കെ തയ്ക്കുന്ന സമയത്ത് സൂചിയിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് നൂലൊക്കെ വിട്ടു പോവുക, അല്ലെങ്കിൽ തുണിയിലേക്ക് ഇങ്ങനെ കയറി പിടിച്ചിട്ട് തുണി കീറി പോവുക, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പറ്റുമ്പോൾ നമ്മൾ മെഷീൻ നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് സർവീസ് സെൻറ്ററിൽ ആളെ വിളിച്ച് മെഷീനൊക്കെ നന്നാക്കുകയാണ് പതിവ്. അപ്പോൾ നമുക്ക് ഇനി അങ്ങനെയൊന്നും ചെയ്യേണ്ട. നമ്മുടെ വീട്ടിൽ കളയാൻ വെച്ചിരിക്കുന്ന ഒരു ഗുളികയുടെ കവർ എടുക്കുക. ആ ഗുളികയുടെ കവർ നമ്മൾ ഈ മെഷീനത്തിൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ സൂചിയൊക്കെ ഒന്ന് നല്ലൊരു ഷാർപ്പൻ ആവാൻ വേണ്ടിയിട്ട് നല്ലൊരു യൂസ്ഫുള്ളാണിത്. തയ്യൽ മെഷീനുള്ളവരെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ടിപ്പാണ്. നമ്മുടെ നൂലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവുകയൊന്നുമില്ല. കളയാൻ വച്ചിരിക്കുന്ന ഈ ഒരു ഗുളികയുടെ കവർ കൊണ്ട് നമുക്ക് ഈ സൂചിയൊക്കെ നല്ല പോലെ ഷാർപ്പനായി കിട്ടും. നമ്മൾ കുറച്ച് കട്ടിയുള്ള തുണിയൊക്കെ തയ്ക്കുന്നതിന് മുമ്പൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഒരു ഗുളികയുടെ കവർ ഒരു രണ്ട് മൂന്ന് തവണ ഇങ്ങനെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കട്ടിയുള്ള തുണിയൊക്കെ അടിക്കുമ്പോൾ സൂചി പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവുകയൊന്നുമില്ല, നൂലും പെട്ടെന്ന് പൊട്ടിപ്പോവുകയൊന്നുമില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഗുളികകളാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ ഇതുപോലെ എക്സ്പയറി ആയിട്ടുള്ള ഗുളികകളും സിറപ്പുകളൊക്കെ. അപ്പം ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് ഗുളികകൾ എടുത്തിട്ടുണ്ട്. ഡേറ്റ് കഴിഞ്ഞ ഗുളികകളാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തൊരു പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാനൊരു ചെറിയ നമ്മുടെ ആ ക ഇടിക്കുന്ന കല്ലുപയോഗിച്ചിട്ട് ഇതൊന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കണം. ദാ ഇപ്പോൾ ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള സിറപ്പ് ഏതെങ്കിലും ഡേറ്റ് കഴിഞ്ഞ സിറപ്പ് ഉണ്ടെങ്കിൽ അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു ചെറിയൊരു ബോട്ടിലാണ്. ആ ബോട്ടിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യാം. നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രിയിൽ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ ഈ സിങ്കിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ രാത്രിയിലൊക്കെയാണ് നമുക്ക് ഈ ഒരു സിങ്കിൻ്റെ ഈ ഹോളിൽ കൂടെ പാറ്റയൊക്കെ കയറി വരുന്നത്. അപ്പോൾ അത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഈ സിങ്കിൽ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഞാനിതൊരു ചെറിയൊരു കോട്ടൻ്റെ തുണി ഇങ്ങനെ ചെറുതാക്കി ഒന്ന് ചുരുക്കിയിട്ട് ആ സിങ്കിൻ്റെ ഹോളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ വാഷ് ബേസിനകത്ത് നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ബാത്റൂമിൽ ആ വേസ്റ്റൊക്കെ പോണ ഒരു പൈപ്പില്ലേ, അവിടെ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ബാത്റൂമിൻ്റെ ഈ ഹോളിൽ കൂടെയാണ് പഴുതാരയൊക്കെ കയറി വരാൻ ഭയങ്കര ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വളരെ നല്ലതാണ് പ്രാണികളും പാറ്റകളൊക്കെ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. നമുക്കിത് രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ വീട്ടിലുള്ള പാറ്റയുടെയും പ്രാണിയുടെയൊക്കെ ശല്യം കുറഞ്ഞ് കിട്ടിയതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡേറ്റ് കഴിഞ്ഞ ഗുളികയൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം.
ഇന്ന് പറഞ്ഞ ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായി എങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും ബൈ. Thank you.